തോൽവിക്ക് പിന്നാലെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചെന്ന് വ്യക്തമാക്കി ഇ എം ആഗസ്തി. ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. തോൽവിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ട സമയമായെന്ന് മനസ്സിലായെന്നും ഇനി വേദിയിൽ ഉണ്ടാകില്ല, സദസ്സിലുണ്ടാകുമെന്നും പ്രസംഗിക്കാനില്ല, ശ്രോതാവായിരിക്കുമെന്നും പോസ്റ്റിൽ പറയുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഷിനു ഫിലിപ്പ് ചേരുകയാണ്. ഷിനു, കട്ടപ്പന നഗരസഭയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലടക്കം വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഫലപ്രഖ്യാപനം വരുമ്പോൾ യു ഡി എഫ് നഗരസഭ നിലനിർത്തിയെങ്കിലും മുതിർന്ന നേതാവ് ഇ എം ആഗസ്തിയുടെ പരാജയം കോൺഗ്രസിനുള്ളിൽ വിവാദമാവുകയാണോ? എന്താണ് വിവരങ്ങൾ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കട്ടപ്പന, തൊടുപുഴ മുനിസിപ്പാലിറ്റികൾ നിലവിൽ നിലനിർത്തിയിട്ടുണ്ട് യു ഡി എഫ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ വലിയ വിജയം ആഘോഷിക്കുമ്പോഴും അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയുടെ പരാജയം കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. എ ഐ സി സി മെമ്പറും മൂന്ന് തവണ എം എൽ എയുമായ അദ്ദേഹത്തിനെ കട്ടപ്പന നഗരസഭ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് രംഗത്തിറക്കിയത്. ഗ്രൂപ്പ് വഴക്കം, എ ഐ ഗ്രൂപ്പ് വഴക്കം, കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പ് വഴക്കൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് യു ഡി എഫ് കട്ടപ്പന നഗരസഭ നിലനിർത്തിയിട്ടുണ്ട്. അതേസമയത്താണ് അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയുടെ കനത്ത പരാജയം കോൺഗ്രസിന് തലവേദനയായി മാറുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം നിർത്തുവാൻ സമയമായെന്നും അദ്ദേഹം പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പരസ്യ പ്രസ്താവനയ്ക്കില്ല എന്നുള്ള നിലപാടിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നത്, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, ജനവിധി മാനിക്കുന്നു, വിജയ വിജയിച്ചവർക്ക് അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. അര നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുവാൻ സമയമായി എന്ന വസ്തുത മനസ്സിലാക്കുന്നു. സുദീർഘമായ ഈ കാലയളവിൽ കൂടെ നിന്ന് പ്രവർത്തിച്ചവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടതിൽ മാപ്പ് ചോദിക്കുന്നു. ജീവിതകാലം മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇനി മുതൽ വേദിയിൽ ഉണ്ടാവില്ല, സദസ്സിലുണ്ടാവും, പ്രസംഗിക്കാനുണ്ടാവില്ല, ശ്രോതാവായിരിക്കും. അരനൂറ്റാണ്ടുകാലം വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുവാനും ധാരാളം ബഹുമാന്യ വ്യക്തികളുമായി അടുത്ത് പ്രവർത്തിക്കുവാനും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ സത്യസന്ധമായി നിർവഹിക്കാനും കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യത്തോടു കൂടി മനഃപൂർവ്വമല്ലാത്ത വീഴ്ചകളിൽ മാപ്പ് ചോദിക്കുന്നു എന്നൊരു പോസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന കാര്യത്തിൽ സംശയമില്ല.